പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഏത് മേഖലയാണെന്നാണ് പറയാൻ പോകുന്നത്. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും തൊഴിൽ ചെയ്യുന്നതുമായ മേഖല എന്ന് പറഞ്ഞാൽ Nursing ഫീൽഡാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേനും രണ്ടര ലക്ഷം നേഴ്സുമാരെയാണ് ജർമ്മനിക്ക് ആവശ്യം. നിലവിൽ നേഴ്സുമാരുടെ വൻ കുറവ് ഇവിടെ ഉണ്ട്. ജർമ്മനിയിലുള്ള ആൾക്കാർ കൂടുതലും Nursing പഠിക്കുന്നതിനോട് താല്പര്യം കുറവുള്ളവരാണ്. നമ്മൾ കണ്ടതിൽ ജർമ്മൻകാർ നേഴ്സുമാർ തീരെ കുറവാണ്. അവർ വേറെ മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നും അതുപോലെ മറ്റ് കൺട്രികളിൽ നിന്നും വരുന്ന ആൾക്കാരാണ് കൂടുതലും ജർമ്മനിയിലെ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നത്. നല്ല സാലറിയോടുകൂടി ജോലി ചെയ്യാനും സാധിക്കും. പഠിക്കാൻ വരണമെങ്കിൽ ആണെങ്കിൽ തന്നെ അവർക്ക് ഇവിടെ വന്ന് പഠിക്കുന്നതോടൊപ്പം ശമ്പളത്തോടു കൂടിയാണ് പഠനവും മുന്നോട്ട് പോകുന്നത്. ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിയും പഠനവും നമുക്ക് തന്നെ ശമ്പളമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജർമ്മനിയിലോട്ട് ആൾക്കാർ അല്ലെങ്കിൽ Germany എന്ന കൺട്രി Nursing ഫീൽഡിലേക്ക് കൂടുതൽ ആൾക്കാരും സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഓൾഡ് ഏജ് ഹോം ഹോസ്പിറ്റലിലാണ് ഇതിൻ്റെ ജോലി സാധ്യതകൾ കൂടുതൽ. ഓൾഡ് ഏജ് ഹോമിലാണേലും ഓൾഡ് ഏജ് ഹോമിലെ ആൾക്കാരെ പ്രായമായവരെ നോക്കുന്ന ഇവിടുത്തെ മിക്ക ഏരിയയിൽ ഓൾഡ് ഏജ് ഹോമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ എല്ലാം നേഴ്സുമാരാണ് ഈ ഓൾഡ് ഏജ് ഹോമിലുള്ളവരെ നോക്കുന്നത്. അവർക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. എമർജൻസി കേസ് വന്നെങ്കിൽ മാത്രമേ അവരെ ഹോസ്പിറ്റലിലോട്ട് വിടത്തുള്ളൂ. ഇപ്പം ജർമ്മനിയിലെ പുതിയ നേഴ്സുമാരുടെ പുതിയ അവസരങ്ങൾക്ക് വമ്പനൊരു വഴി തെളിഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിൽ ജോലി മാസം മൂന്നര ലക്ഷം വരെയാണ് ശമ്പളം പറഞ്ഞേക്കുന്നത്. വിസയും ടിക്കറ്റും എല്ലാം സർക്കാർ ഫ്രീ ആയിട്ട് കൊടുക്കും എന്നാണ് പറഞ്ഞത്. തിരുവനന്തപുരം kerala സർക്കാർ സ്ഥാപനമായ Overseas Development and Employment Promotion Consultants Limited മുഖേന ജർമ്മനിയിൽ തൊഴിലവസരം നേഴ്സുമാർക്ക് നിലവിലെ അവസരം വന്നേക്കുന്നത്. ഈ തസ്തികയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനുബന്ധ ഭാഷ പരിശീലനവും ഇവർ സർക്കാർ സ്ഥാപനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഓഫറാണ്. വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധ സദനങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇവർക്ക് ജോലി സാധ്യതകളുള്ളത്. അപ്പോൾ ഈ നവംബർ മാസമാണ് അതിൻ്റെ ഇൻ്റർവ്യൂ. ബിരുദം അല്ലെങ്കിൽ post basic B S C nursing, general നഴ്സിംഗിൽ diploma അല്ലെങ്കിൽ നഴ്സിംഗിൽ ബിരുദാനന്തര ബിരുദം എന്നീ യോഗ്യതയുള്ളവർക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ആരും മാറി നിൽക്കരുത്. എല്ലാവരും ഇങ്ങനെ ഫ്രീ ആയിട്ട് free visa, free air ticket, താമസ സൗകര്യം എല്ലാം ഫ്രീ ആണ് അവർ പറഞ്ഞേക്കുന്നത്. പ്രവർത്ത പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ആവശ്യമില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉള്ള ഒഴിവുകളാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പതിനായിരം രൂപ വരെ പ്രതിമാസ സ്റ്റൈഫൻഡോടെ എ വൺ മുതൽ ബി ടു ലെവൽ വരെ ഓഫ്ലൈൻ ഭാഷാ പരിജ്ഞാനം സൗജന്യമായി kerala സർക്കാർ കൊടുക്കുന്നുണ്ട്. നിബന്ധനകൾ ബാധകമെന്ന് എഴുതിയിട്ടുണ്ട്. നിബന്ധനകളുണ്ട്. രണ്ടായിരത്തി നാനൂറ് മുതൽ നാലായിരം യൂറോ വരെയാണ് മാസശമ്പളം. മൂന്ന് വർഷത്തെ അടിസ്ഥാന കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. മൂന്ന് വർഷത്തെ കരാറാണ്.
നൽകിയിരിക്കുന്നത്. ആഴ്ചയിൽ thirty eight point five hour നമ്മൾ മണിക്കൂർ ജോലി ചെയ്യണം. വിമാന ടിക്കറ്റ്, വിസ എന്നിവ സൗജന്യമായിരിക്കും. നിബന്ധനകൾക്ക് ബാധകമായി ബി ടു ലെവൽ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം, സൗജന്യ വിസ പ്രോസസ്സിംഗ്, ആദ്യ ശ്രമത്തിൽ തന്നെ ബി ടു ലെവൽ വിജയിക്കുന്നവർക്ക് നാനൂറ് യൂറോ സമ്മാനമായും സർക്കാർ കൊടുക്കുന്നുണ്ട്. അതേസമയം സൗദി അറേബ്യയിൽ ആരോഗ്യ മന്ത്രാലയത്തിലേക്കും നിയമനം നടക്കുന്നുണ്ട്. B S C nursing, M S C nursing ആണ് യോഗ്യത. കുറഞ്ഞത് രണ്ട് വർഷം പ്രവൃത്തി പരിചയമാണ് സൗദി അറേബ്യയിലേക്ക് പറയുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് സൗദി റിയാലാണ് ശമ്പളം. എക്സ്പീരിയൻസും അലവൻസും ലഭിക്കും. താമസവും വിസയും ടിക്കറ്റും സൗജന്യമാണ്. മെഡിക്കൽ കവറേജും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നവംബർ രണ്ടിന് മുൻപായി രജിസ്റ്റർ ചെയ്യണം. ഉദ്യോഗാർത്ഥികളെല്ലാം നവംബർ രണ്ടിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം. നവംബർ ആറിനും എട്ടിനും ഇടയ്ക്ക് മുംബൈയിൽ വെച്ചാണ് ഇൻ്റർവ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് അതിൻ്റെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ കയറി കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റിയതാണെങ്കിൽ നിങ്ങൾ നോക്കുക, കൊടുക്കുക. ഫ്രീ ആയിട്ട് ജർമ്മനിക്ക് വരാൻ പറ്റും. ഒത്തിരി പേരിങ്ങനെ ഏജൻസികളില്ലാതെ നോക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്യുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ എനിക്ക്. കയറി വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നിങ്ങൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കുക, എന്തൊക്കെയാണ് വേണ്ടത് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. മറക്കരുത്. ഈ അവസരം ഇനി കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നല്ലൊരു അവസരമാണ്, ആരും ഇത് കളയരുത്. നോക്കുക, ട്രൈ ചെയ്യുക. Best of luck.